അപ്പൊ അതൊക്കെ എല്ലാരും ചെയ്യണ മാജിക് നമ്മളും ചെയ്യാണ്.
അവളെ ചെയ്തുകൊണു
അതിന്റെ മേലുണ്ട് തൊട്ടിപ്പാത്രം ഒന്ന് എടുക്കാം.
ഒന്നാമത് പുടുത്ത മഴ. ഇന്നെന്താണ് ഓറഞ്ച് അലേർട്ടോ എന്തൊക്കെയോ അലേർട്ടാണ്. ഫുള്ള് കുഞ്ഞുമോക്ക് പണി.
കെ സി ബിക്കാർ രാവിലെ തന്നെ പണി തന്നു.
പണി എന്നോ?
ഇന്നലെ
ഇനി എന്താ പ്ലാൻ? എന്താ
ഇനിയെന്താ എല്ലാം കൂടി ആയിട്ടാണ് തോട്
തോട്ടുക? ഇതൊരു തോട്ടുക
ഒരു തോടുള്ളത് കൊണ്ട് തിരക്കടില്ല തിരുമ്പാനും പാത്രം പോകാനും.
ഒക്കെ കേകി വിടാ. ഇതൊക്കെ നല്ല മഴ കേട്ടോ പുറത്ത്.
രാത്രിയും കരണ്ട് പോയി അതാ പേച്ചത്.
രാത്രി ആ, സാധാരണ രാത്രി നമ്മൾ മോട്ടർ നിറച്ചെത്തും.
ഞാൻ രാത്രി
അതാ രാത്രി കിടക്കണ നേരത്തും പോയി.
പുറത്ത്
ഇതെങ്ങനെ ഇജ്ജ് കൊണ്ടുപോകാൻ തോട്ടിക്ക്?
അതിന് മേലെ ഉണ്ട് ഒരു തൊട്ടിപ്പാത്രം.
പുറത്ത് നല്ല മഴയാണ്
അത്
പാത്രത്തിന് നമ്പർ ഇട്ട് കൊണ്ടുപോകണം. കാരണം എന്താ വെച്ചാൽ എണ്ണ എണ്ണ കിട്ടൂല, ഇത് ഒലിച്ചു പോകും.
ഇപ്പച്ചിയാ,
അതൊന്നുമില്ല.
ഇപ്പച്ചിയാ,
എവിടെ തൊട്ടിപ്പാത്രം ഇട്ടാ?
മേലെ മേലെ.
നിങ്ങളോടൊരു കാര്യം പറയട്ടെ?
വേണ്ട.
നല്ല മഴ പെയ്യുണ്ട് പുറത്തേക്ക് പോയോക്കി.
എവിടെ ആ നീല ആ കണ്ടു കണ്ടു കണ്ടു.
ആ.
ഹായ് ഹായ്. അപ്പൊ ഷിയന്റെ ശതന്റെ മൂത്രത്തിന്റെ രസം.
അയിക്കാക്കല്ലേ അത് എനിക്കെടുക്കാനല്ല അയിക്കാക്ക.
ഇത് ഇരിക്കാണ് ഞങ്ങൾക്ക് മോളെ ഇത്
ആ ആ അതിനല്ല അത് ഇങ്ങോട്ട് കൊണ്ടത്.
അതിലെ പാത്രം ഇടേ ഇങ്ങോട്ട് ഷിയ ഈ പാത്രങ്ങളായിട്ട് ഇട്ടൂടെ?
ആ
ആ ഷിയനൊക്കെ എന്തിനാ ഈ തോട്ട് കൊണ്ടുപോണേ? ഒരു ഉപകാരത്തിനല്ലേ?
ഇനിയിപ്പോ ഞങ്ങൾക്ക് ചാടാൻ പറ്റൂല ചട്ടിനും കൊട്ടിനും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഏ അതതിലിങ്ങനെ നിൽക്കല്ലേ.
അങ്ങനെ ഒളിച്ചോവില്ലേ?
ആ പോട്ടെ പോട്ടെ. കുടിരിക്കൽ
രാവിലെ ചായ കുടിച്ചത് മുതൽച്ചുള്ള പാത്രം.
ഒക്കെ ഉണ്ട്. അതോ ഞാൻ കുറച്ച് യാ മുഹിയദ്ദീൻ.
ആ കരണ്ടല്ലേ വന്നത്?
കറണ്ട് വന്ന് ഗയ്സ്. ചാടി വീണ് മോട്ടറിന്റെ.
ഹായ് പോയി പോയി.
പോയി പോയി എല്ലാം പോയി എല്ലാം പോയി. അതാകുമ്പോ ചുരുളൻ പാത്രം. മഴയൊക്കെ ചെറിയ മഴയൊന്നല്ല,
നല്ല മഴയല്ലേ. എന്താ ഷസ?
ചെറിയ
എന്താണ് പറ ഷസ പറയണില്ല.
ഇന്നത്തെ കെ സി ബി മൊത്തത്തിൽ പണി തന്ന മക്കളെ, മൊത്തം അടാറ് പണി.
എന്താ മുട്ടണ്ടത്?
ഇതൊക്കെ വെള്ളം നോക്കിയാണ് മോളെ, വെള്ളം വരത്തി ഇപ്പൊ താഴെ
പൂച്ചപ്പ പൂച്ചപ്പ ധീരരോദനം ഷസന്റെ.
തീരെ രോദന അത് കൊടുക്കടി കൊടുക്കടിയും
ഇതൊക്കെ വേണം കൊച്ചി
അതൊക്കെ എനിക്കിടല്ലേ.
ഇത് താവൂലേ കണ്ടാ.
വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ബക്കറ്റ് പൊന്തി തന്നെ ആ കിണറ്റിനകത്ത് ശരി അക്കോലത്തിൽ നിൽക്കുന്നത് ശരിയല്ല.
എവിടെ അത് കാണുന്നു?
വണ്ടിക്ക് ചെല്ലാ വണ്ടിക്കോ ചേട്ടാ വണ്ടിക്കോ. എന്നാ ഷിയ ഷിയ കൊണ്ടേ കൊടുക്ക്.
ആ ഷിയ ആ ഷിയ ബക്കറ്റ് പിടിച്ചണ ഒരു കോലോ.
അങ്ങനല്ല പിടിച്ചത്, ഇങ്ങനെയാണ് പിടിച്ചത്.
ഉം, ഉം.
ആ കുഞ്ഞോളെ വാങ്ങിക്കാം, അല്ലാഞ്ഞ അതൊക്കെ ഒന്നായിട്ട് പണിയാവും.
എന്നാ ഇവിടെ എത്തും ആട്ടിയാണി. അതിന്റെ റബ്ബേ.
ആ ഇനി വെള്ളം ഇപ്പൊ പുറത്ത് പോയി.
ഒരാഗ്രഹമാണല്ലോ ഇവിടെ. ആദ്യം കയ്യ് കേൾക്കാൻ മണ്ടേ ആ അങ്ങനെ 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 ആ നമ്മളെ പണ്ട് സ്കൂളിൽ വരുമ്പല്ലേ ഇതേമാതിരി ഓരോരോ പെരൻ്റെ കിണറ്റിങ്ങ പോയി കാണും വെള്ളം വേണ്ടെങ്കിലും കുടിച്ചു പിന്നെ ഇനി വേറെ ഒരു ഐഡിയ
ഉം. ആ കുടിച്ചാനുള്ള പൂതിക്ക്
ഇത് വേറെ രസം എന്താ
കൈവ
മാറി നിൽക്കൂ സഹോദരി സമാധാനായാ? ഏ?
കഴിഞ്ഞാ
ബാക്കിയുണ്ടോ
അല്ലാ വെള്ളം ബാക്കി
വെള്ളം ബാക്കിയായാ
അവിടെ നോക്കി നീ പറഞ്ഞു വെച്ചൂടെ.
അതാണ് വെള്ളം ഇല്ലാത്തപ്പോഴുള്ള കരുതലാണത്
അതിന്റെ ഇടയിൽ കൂടെ കൊടോടി
ഞാനേ അതൊക്കെ ഈ കളിവെള്ളം നമ്മളെ റോട്ടുമ്മ കൂടെ വരണ്ടേ ഇത് എവിടുന്നാ വരുന്നതെന്ന് നോക്കിയാല് മഴ പെയ്യുമ്പോ നോക്കിയാലേ മ- ആ, അത് കരിയേനെ ഇറങ്ങിയാണ് മഴയത്ത് അത് നോക്കണം എന്നാലേ എന്തേലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ മഴ ഇല്ലാത്തപ്പോ എവിടുന്നാ വരുന്നത്
നല്ല രസമുള്ളൊരു കൊട ഇടയ്ക്ക് പോകുമ്പോഴല്ലേ ഞങ്ങൾ ഞങ്ങളൊക്കെ പോരാനുള്ളത്
മഴവെള്ളം ഞങ്ങൾക്ക് പൈപ്പാ
ഇന്നൊക്കെ വേറെ കോലത്തിലാ കുടുക്ക പാത്രം അല്ല എത്താ കുഞ്ഞോളത് ഏ
വെള്ളമില്ലാത്തോണ്ടാണ്.
വെള്ളം ഇല്ലാത്തോണ്ടാണ്
വെള്ളമില്ലാത്തോണ്ട് വീട്ടിലേതായാലും വെള്ളം ഉണ്ടല്ലോ ഇഷ്ടം പോലെ
നടക്കേ നടക്കേ ആ തോട്ടിൽ വെള്ളം ഇതാ പോണ് വടിയും കുന്തൊക്കെ ദുർഘടമായ പാതയിലൂടെ അത് കേടെത്തി ഷസ എന്താ ഷസ എന്റെ കഥ?
അത് പോകുന്നതാണ് അത് അതിന്റെ പുറത്ത് പിടിക്കരുത്.